Hello friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സിപ്പ്ലോക്ക് ബാഗിന്റെ അൺബോക്സിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ആമസോണിൽ നിന്നാണ് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചത്. എനിക്ക് ഓഫർ പ്രൈസിൽ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടി. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ രണ്ട് സിപ്പ്ലോക്ക് ഉണ്ട്, അതായത് ഡബിൾ സിപ്പ്ലോക്കാണ്. ഈ ഒരു പാക്കറ്റ് നമുക്ക് forty five number of zip locks കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് മൈക്രോവേവിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഫുഡ് ഗ്രേഡ് ഒക്കെ പാസ്സായിട്ടുള്ള ഒരു സിപ്പ് ലോക്കാണ്. അപ്പോൾ മൈക്രോവേവിൽ യൂസ് ചെയ്യുമ്പോൾ മാക്സിമം തേർട്ടി സെക്കൻഡ്സ് മാത്രമേ വെക്കാൻ പാടുള്ളൂ. അതിന് കൂടുതൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മെൽറ്റായി പോകും. അപ്പോൾ ഇതിന്റെ ഒറിജിനൽ പ്രൈസ് ഇവർ കൊടുത്തിരിക്കുന്നത് സെവൻ ഫോർട്ടി നയൻ റുപ്പീസാണ്. അപ്പോൾ ആമസോൺ ഗ്രേറ്റ് ഇന്ത്യ സെയിലിൽ എനിക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് ഇത് കിട്ടി. എനിക്കിത് ഭയങ്കര ലാഭമായിട്ടാണ് തോന്നിയത്. പക്ഷേ ഒരു പ്രശ്നം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെല്ലാം ഒരു സൈസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. എല്ലാ സിപ്പ്ലോക്ക് കവേഴ്സും സിംഗിൾ സൈസാണ്. നമുക്ക് മീഡിയം, സ്മോൾ അങ്ങനെ ഒരു സൈസിൽ കിട്ടുന്നില്ല. ഈ ഫോർട്ടി ഫൈവ് കവേഴ്സും സെയിം സൈസ് തന്നെയാണ് വരുന്നത്. ഓൾസോ ഈ സിപ്പ് ലോക്കിൽ നമുക്കൊരു നെയിം സ്ലിപ്പ് പോലെ നമുക്ക് എഴുതി വെക്കാനുള്ളൊരു സെക്ഷൻ കൂടി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർ മൈക്രോവേവിൽ വെക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കുറച്ച് റൂൾസും എഴുതിയിട്ടുണ്ട്. അതായത് തേർട്ടി സെക്കൻഡ്സിൽ കൂടുതൽ വെക്കരുത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഉണ്ട്. അപ്പോൾ മേലെ നമുക്ക് രണ്ട് സിപ്പ് ലോക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ നല്ല ടൈറ്റായിട്ടാണ് ഇരിക്കുന്നത്. ആദ്യം എനിക്ക് തുറക്കാൻ കുറച്ച് ഞാൻ കഷ്ടപ്പെട്ടു. ഇതിപ്പോൾ എന്റെ അമ്മയാണ് ഓപ്പൺ ചെയ്തത്. ആദ്യം ഞാൻ ഓപ്പൺ ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയും നല്ല ടൈറ്റിലാണ് ഇതിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് എന്ത് ഫില്ല് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഫില്ല് ചെയ്തതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ട് വെക്കണം. അതായത് ഒരു എയറും ഇല്ലാത്ത രീതിയിൽ അത്രയും ടൈറ്റ് ആക്കിയിട്ട് വേണം ഇത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന്റെ സൈസ് വരുന്നത് twenty eight centimetre into twenty six centimetre ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല വലുതാണ്. നിങ്ങൾക്ക് ഇതിനകത്ത് പച്ചക്കറിയും അതുപോലെ തന്നെ ഫ്രൂട്ട്സും അതുപോലെ തന്നെ ചിക്കൻ, മീൻ ഇതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നമുക്കിത് ഫ്രിഡ്ജിലും വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ആർക്കെങ്കിലും പാക്ക് ചെയ്ത് നമുക്ക് ബിരിയാണിയോ എന്ത് കൊടുക്കാനാണെങ്കിലും നമുക്കിത് യൂസ്ഫുൾ ആണ്. നമുക്ക് ഈ പാക്കറ്റിന്റെ ഏത് ലെവലിൽ വേണമെങ്കിലും ഫില്ല് ചെയ്യാൻ പറ്റും. എനിക്കിപ്പം കുറച്ച് പച്ചക്കറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത്ര ഫില്ല് ചെയ്യുന്നു. എന്നിട്ട് നല്ലപോലെ നമ്മൾ എയർ കളഞ്ഞതിന് ശേഷം ഇതുപോലെ നമുക്ക് രണ്ട് സിപ്പ് ലോക്കും കൂടെ ലോക്ക് ചെയ്ത് അങ്ങിടുക. നമുക്കിത് ഫ്രിഡ്ജിലൊക്കെ വെക്കാം. അതുപോലെ ഒരു കേടും സംഭവിക്കത്തില്ല. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് ഈ ചാനൽ വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.